ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ പലർക്കും അത് വിശ്വസിക്കുവാനാകില്ല. പക്ഷെ ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം നിങ്ങൾ ഏഴ് ദിവസം തുടർച്ചയായി ചൊല്ലിയാൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് തീർച്ചയായും നടന്നു കിട്ടുമെന്ന് തന്നെ പറയാവുന്നതാണ്. അതിന് ഞാൻ വേറെ ആരെയും ഉദാഹരണം പറയുന്നില്ല, ഞാൻ തന്നെയാണ് നിങ്ങൾക്കൊരു ഉദാഹരണം. കാരണം ഞാൻ അനുഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. അതിനു മുന്നേ ഇത് ആരെക്കുറിച്ചുള്ള വീഡിയോ ആണ് എന്നും കൂടി പറയാം. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സിദ്ധൻ്റെ ഒരു മന്ത്രജപത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. പലർക്കും സിദ്ധന്മാരെക്കുറിച്ച് അറിഞ്ഞു കാണണമെന്നില്ല, ചിലർക്ക് ഇതിനെക്കുറിച്ച് കേൾക്കുവാൻ താല്പര്യമുണ്ടാകില്ല. പക്ഷേ ഈ വീഡിയോ മുഴുവൻ ഒരു സിദ്ധനെക്കുറിച്ചാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. കേൾക്കുവാൻ താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ തുടർന്ന് കാണുവാനായിട്ട് ശ്രമിക്കുക. ഞാൻ പ്രാർത്ഥിക്കുന്ന സിദ്ധനെക്കുറിച്ച് നിങ്ങളോട് പറയുന്നതിന് മുന്നേ സിദ്ധന്മാർ ആരാണ് എന്ന് നമുക്ക് ചുരുക്കി കാണാം. ചരിത്രപരമായി പറയുകയാണെങ്കിൽ പുരാതന തമിഴ് അധ്യാപനത്തിലും തത്വചിന്തയിലും ആധിപത്യം പുലർത്തിയ ചെറുപ്രായത്തിൽ അലഞ്ഞു തിരിയുന്ന പ്രഗത്ഭരായ ആളുകളെ സിദ്ധർ എന്ന് പറയുന്നുണ്ട്. ഇവർ ശാസ്ത്രം, സാങ്കേതികവിദ്യ, ജ്യോതിശാസ്ത്രം, സാഹിത്യം എന്നിവയിലെല്ലാം തന്നെ തിളങ്ങി നിൽക്കുന്ന വ്യക്തികളായിരിക്കും. ഇവർക്ക് പലരുടെയും രോഗങ്ങളെ മാറ്റിയെടുക്കുവാനും അവരുടെ പ്രശ്നങ്ങളെ തീർത്തു കൊടുക്കുവാനുമുള്ള ഒരു അതീത ശക്തി ഉണ്ട് എന്നാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, തമിഴ് പാരമ്പര്യത്തിലാണ് സിദ്ധന്മാരെ പ്രധാനമായും വഴിപാട് ചെയ്തു വരുന്നത് എന്ന്. അങ്ങനെ നോക്കുമ്പോൾ തമിഴിൽ പറയുന്നത് പതിനെട്ട് പേരാണ് സിദ്ധന്മാരുണ്ടായിരുന്നത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അഗസ്ത്യമുനി പറയുന്നുണ്ട്, അഗസ്ത്യമുനിക്ക് ശേഷവും അതിന് മുന്നും ഒരുപാട് സിദ്ധന്മാർ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അങ്ങനെ പറയുന്ന പ്രധാനമായിട്ടുള്ള പതിനെട്ട് സിദ്ധന്മാരാണ് നന്ദി, തിരുമൂലർ, അഗസ്ത്യർ, കമലമുനി, പതാഞ്ജലി, കോരക്കർ, സുന്ദരനന്ദനാർ, കൊങ്കണർ സിദ്ധർ, സട്ടൈമുനി, വാൽമീകി, രാമദേവർ, ധന്വന്തരി, ഇടയ്ക്കാതർ, മത്സ്യമുനി, കരുവൂറാർ, ഭോഗർ, പാമ്പാട്ടി, കുത്തമ്പായി എന്നീ പതിനെട്ട് സിദ്ധന്മാരെ കുറിച്ചാണ് എല്ലാവർക്കും കൂടുതലായി അറിയുന്നത്. പക്ഷേ ഇതിൽ നിന്നും മുന്നും പിന്നുമായിട്ട് ഒരുപാട് സിദ്ധന്മാരുണ്ടായിട്ടുണ്ട്. ഇതിൽ നമുക്കെല്ലാം അറിയുന്ന സിദ്ധർ എന്ന് പറയുന്നത് അഗസ്ത്യമുനിയെയും ഭോഗരെയും പലർക്കും അറിയുവാൻ സാധിക്കുന്നുണ്ടാകും. ഭോഗരാണ് പഴനി ക്ഷേത്രം നിർമ്മിച്ചത് എന്നും ഭോഗർ ആരുടെ കയ്യിൽ നിന്നുമാണ് ഈ പഴനിയിലെ ക്ഷേത്രം പണിയുവാനുള്ള നവപാഷാണ ആ ഒരു മൂലികയെക്കുറിച്ച് അറിഞ്ഞിരുന്നാൽ അഗസ്ത്യമുനിയുടെ കയ്യിൽ നിന്നുമാണ്. സാധാരണ നമ്മൾ ഏതെങ്കിലും പ്രാർത്ഥനയ്ക്കായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ നിറവേറി കിട്ടുവാനായോ നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യം നിറഞ്ഞു നിൽക്കുവാനുമായി നമ്മൾ ദൈവങ്ങളെയാണ് വഴിപാട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ദൈവങ്ങൾക്ക് എത്രമാത്രം സ്ഥാനങ്ങളുണ്ടോ അതുപോലെ തന്നെ സ്ഥാനമാണ് ഈ സിദ്ധന്മാർക്കും ഉള്ളത് എന്നാണ് പറയുന്നത്. അതിൽ നമുക്ക് പ്രധാനമായിട്ടും ഈ മുനിമാരും മഹർഷിമാരെ കുറിച്ചുള്ള കഥകൾ അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം അവർക്കെല്ലാവർക്കും എത്രമാത്രം പ്രാധാന്യമാണ് ഉണ്ടായിരുന്നത് എന്ന്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ് തിരുപ്പതി ഭഗവാൻ വൈകുണ്ഠത്തിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഭൃഗുമുനി അവിടെ എത്തുകയും ഭൃഗുമുനിയെ ശ്രദ്ധിക്കാത്ത ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഭൃഗുമുനി അദ്ദേഹത്തിൻ്റെ വലതുകാൽ കൊണ്ട് ഭഗവാന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടുകയും ചെയ്ത കഥ എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. എന്തുകൊണ്ടാണ് ഭൃഗുമുനി ഭഗവാന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടിയിട്ട് പോലും പെട്ടെന്ന് തന്നെ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ നൊന്തു എന്ന് ചോദിക്കുന്നത്? അതെല്ലാം തന്നെ ഒരു മുനിയായിട്ടുള്ള ആ മഹാനോടുള്ള ആദരവിൻ്റെ പേരിൽ തന്നെയാണ് ഭഗവാൻ അങ്ങനെ ചെയ്തത്. ഇതുപോലെ തന്നെയാണ് പല മുനിമാരും ഭഗവാനെ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. ഭോഗർ സിദ്ധരാകട്ടെ പഴനി മുരുകനെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നത് നമ്മുടെ വീഡിയോകളിലൂടെ പലതവണ പറഞ്ഞതുമായ നമ്മുടെ വള്ളൽ വാരിയാർ സ്വാമി, അദ്ദേഹം സ്വർഗലോകം പൂണ്ടിട്ട് കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹം ഒരു തവണ വള്ളിമലൈ സ്വാമി ക്ഷേത്രത്തിൻ്റെ താഴെ നിന്നുള്ള മുകളിലേക്കുള്ള റോഡ് പണിതുകൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം കുറേ ആളുകളെ വിട്ടായിരുന്നു റോഡ് പണിതുകൊണ്ടിരിക്കുന്നത്. അതായത് മുകളിലേക്ക് പോകുവാനുള്ള ആ വഴി പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ റോഡ് പണിയുമ്പോൾ കുറേ പാറകളെല്ലാം, അതായത് മലയുടെ മുകളിലാണ് ഈ ക്ഷേത്രം, ആ പാറകളെല്ലാം വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തവണ കോടാലി കൊണ്ട് ഒരു പണിക്കാരൻ ഒരു പാറക്കല്ലിനെ മാറ്റുവാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം പെട്ടെന്ന് മയങ്ങി വീഴുകയാണ് ചെയ്തത്. ഉടനെ തന്നെ കൂടെ നിന്ന വ്യക്തികളെല്ലാവരും കൂടി ചേർന്ന് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് നേരെ വാരിയാർ സ്വാമികൾ തന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്ന് മയങ്ങി വീഴുവാൻ ഇടയായത് എന്നുള്ള ആ ഒരു കാരണം തിരക്കി അദ്ദേഹം ജോലി ചെയ്തിരുന്ന ആ സ്ഥലത്തേക്ക് വന്ന് നോക്കി. അവിടെ നോക്കുന്ന സമയത്ത് ഒരു ചെറിയ പാറക്കല്ലുണ്ടായിരുന്നു. ആ പാറക്കല്ലിനെ മറ്റുള്ള ശിഷ്യന്മാരെ കൊണ്ട് പതുക്കെ ഒന്ന് മാറ്റുവാൻ പറഞ്ഞ സമയത്ത് ആ പാറക്കല്ല് മാറ്റുന്ന സമയത്ത് ഉള്ളിലൊരു ഗുഹ പോലെ തോന്നുകയും ആ ഗുഹയുടെ ഉള്ളിൽ നിന്നും കുറേ പുകകൾ വരികയും ചെയ്തു. ആ പുക വരുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ വാരിയാർ സ്വാമി എത്തി നോക്കുന്ന സമയത്താണ് കണ്ടത്, അതിൽ അവിടെ ഒരു മഹാനിരുന്ന് ജപം ചെയ്യുകയാണ്. വെളുത്ത നിറത്തിലുള്ള താടിയും വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങളും അണിഞ്ഞ് മഹാനിരുന്ന് ജപം ചെയ്യുന്നു. ആ ഗുഹയുടെ ആ കവാടം മാറ്റുമ്പോൾ തന്നെ, ആ പാറക്കഷ്ണം മാറ്റുമ്പോൾ തന്നെ അവിടെ നിന്നും സാമ്പ്രാണിയുടെയും അതുപോലെ തന്നെ പലതരത്തിലുള്ള സുഗന്ധങ്ങൾ വരുവാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് അവിടെ ആരാണ് ഇരുന്നത് എന്ന് പോലും ഇവർക്ക് ഇതുവരെയും അറിയുവാൻ സാധിച്ചിട്ടില്ല. ആ മഹാൻ പെട്ടെന്ന് തന്നെ കൈകൊണ്ട് ആ ഗുഹയുടെ കവാടവാതിൽ ആ പാറക്കല്ല് കൊണ്ട് അടയ്ക്കുവാനായിട്ട് ആംഗ്യം കാണിച്ചതായും ഉടൻ തന്നെ വാരിയാർ സ്വാമി തൻ്റെ ശിഷ്യന്മാരോട് ആ കവാടം അടയ്ക്കുവാനായിട്ടും പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പോഴും വള്ളിമലയിലേക്ക് പോകുന്ന പലർക്കും അവിടെ നിന്നുള്ള ആ ഒരു വഴി മുകളിലേക്ക് പോകുന്ന സമയത്ത് ചെറുതായിട്ടുള്ളൊരു കട്ട് കുറച്ച് റോഡിടാതെ വീണ്ടും തുടർന്ന് റോഡിട്ടുള്ള ഒരു സ്ഥലം കാണുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും സിദ്ധന്മാർ നമുക്കിടയിൽ തന്നെ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒന്നാണ് വള്ളിമലയിലുള്ള ആ ക്ഷേത്ര ഗുഹയിലൂടെ നമുക്ക് വള്ളൽ വാരിയാർ സ്വാമി പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്, നമ്മൾ ദൈവത്തെ എങ്ങനെ വഴിപാട് ചെയ്യുന്നുവോ അതുപോലെ തന്നെ സിദ്ധന്മാരെയും വഴിപാട് ചെയ്യാമെന്നാണ്. നിങ്ങൾ തിരുപ്പതി ക്ഷേത്രത്തിൽ പോയി കുളിച്ചവർക്ക്, പുഷ്കരണി തീർത്ഥത്തിൽ കുളിച്ചവർക്ക് എല്ലാവർക്കും അറിയാം, പുഷ്കരണി തീർത്ഥത്തിനുള്ളിൽ ഒരുപാട് ജീവസമാധികളുണ്ട്. അതുകൊണ്ടാണ് ആ തീർത്ഥം അത്രയും പുണ്യമായി കണക്കാക്കപ്പെടുന്നത്. ജീവസമാധികൾ എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ടും കൊങ്കണ സിദ്ധരുടെ ജീവസമാധിയാണ് അവിടെ ഉള്ളത്.
കൊങ്കണ സിദ്ധരുടെ ജീവസമാധി തിരുപ്പതി ക്ഷേത്രത്തിലാണ്. തിരുപ്പതി ക്ഷേത്രത്തിലെ പുഷ്കരണി തീർത്ഥത്തിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സിദ്ധന്മാരെ കുറിച്ചുള്ള കഥകൾ നമുക്ക് തുടരെ കാണാവുന്നതാണ്. പക്ഷെ ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത് ഇതുവരെയും ആ സിദ്ധനെക്കുറിച്ച് ഒരുപാട് പേർക്കൊന്നും കേട്ടിട്ടുണ്ടാകില്ല. ഞാനും ആദ്യമായി കേട്ടത്
അശോക ആസ്ട്രോ എന്നുള്ള യൂട്യൂബ് ചാനലിലൂടെയാണ്.
അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഞാനൊരു പ്രാർത്ഥന ഞാൻ ഇവിടെ ഈ സിദ്ധനോട് വെച്ചിരുന്നു. ആ പ്രാർത്ഥന എനിക്ക് നിറവേറി കിട്ടിയതിൻ്റെ പേരിൽ ഞാൻ നിങ്ങളോടൊപ്പം ഈ കാര്യം പങ്കുവെക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. കുറേ ദിവസമായി ഞാനിത് പങ്കുവെക്കണമെന്ന് ആഗ്രഹിച്ചിട്ട്, പക്ഷെ അതിനുള്ള സാഹചര്യങ്ങൾ എനിക്ക് ഇന്നാണ് കിട്ടിയത്. അപ്പോൾ ഏതാണ് ആ സിദ്ധർ എന്ന് കാണാം. നിങ്ങൾക്കെല്ലാവർക്കും യൂട്യൂബിൽ തമിഴിൽ പ്രധാനമായും അടിച്ചു നോക്കിയാൽ കേൾക്കുവാൻ സാധിക്കും, കേളക്യ സിദ്ധർ. അതെ, ഞാൻ കേളക്യ സിദ്ധരെക്കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് നിറവേറിയ കാര്യത്തെക്കുറിച്ചും ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ഒരു കാര്യം നിറവേറി കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ആ സമയത്ത് ഞാൻ ഒരു യൂട്യൂബ് ചാനലിലൂടെ കേളക്യ സിദ്ധരെക്കുറിച്ച് കേൾക്കുവാൻ ഇടവരികയും ചെയ്തു. അത് വേറെ ഏത് യൂട്യൂബ് ചാനലുമല്ല,
അശോക ആസ്ട്രോ എന്നുള്ള ചാനലായിരുന്നു.
ആ ചാനലിലൂടെയാണ് ഞാനിത് കണ്ടത്. അപ്പോൾ ഞാനും വിചാരിച്ചു, ശരി നമുക്കും ഒന്ന് ഈ ഭഗവാനെ അല്ലെങ്കിൽ ഈ സിദ്ധരെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കാം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. എങ്ങനെയാണ് പ്രാർത്ഥിച്ചത് എന്നാൽ അഭിജിത്ത് മുഹൂർത്ത സമയത്താണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഈ സിദ്ധരെ പ്രാർത്ഥിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് രാവിലെ നാലേ മുക്കാൽ മുതൽ അഞ്ച് മണി വരെയുള്ള സമയം, അതുപോലെ തന്നെ ഉച്ച സമയത്ത് പതിനൊന്നേ മുക്കാൽ തൊട്ടുള്ള പന്ത്രണ്ടേ കാൽ വരെയുള്ള അഭിജിത്ത് മുഹൂർത്ത സമയം, അല്ലെങ്കിൽ രാത്രി പത്തേ മുക്കാൽ മുതൽക്ക് പതിനൊന്നേ കാൽ വരെയുള്ള സമയം. ഈ മൂന്ന് സമയത്താണ് ഈ സിദ്ധനെ പ്രാർത്ഥിച്ചാൽ കൂടുതൽ ഫലമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്ത സമയം ഉച്ച സമയം പതിനൊന്നേ മുക്കാൽ തൊട്ട് പന്ത്രണ്ടേ കാൽ വരെയുള്ള അഭിജിത്ത് മുഹൂർത്ത സമയമാണ്. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എൻ്റെ അടുത്ത് വെച്ച് ഞാൻ കിഴക്ക് ദിശ നോക്കിയിരിക്കുകയും ഒരു നെയ്ദീപം, ഒരു മൺവിളക്കിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിച്ച് അത് ഒരു പലകയുടെ മുകളിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എന്ത് മന്ത്രമാണ് ചൊല്ലിയതെന്നാൽ ഓം കേളക്യ സിദ്ധരായ നമോ നമ, ഓം കേളക്യ സിദ്ധരായ നമോ നമ, ഓം കേളക്യ സിദ്ധരായ നമോ നമ എന്നുള്ള മന്ത്രം ഞാൻ ജപിച്ചു. ഇനി എത്ര തവണ ജപിച്ചു എന്നാൽ ഇത് ജപിക്കേണ്ട എണ്ണം എന്ന് പറയുന്നത് ആയിരത്തി എട്ടാണ്. നിങ്ങൾ മന്ത്രം ജപിക്കുമ്പോൾ ആയിരത്തെട്ട് എണ്ണം നമുക്ക് കണക്കിലെടുക്കുവാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇരുപത് മിനിറ്റാണ് ഈ മന്ത്രം ജപിക്കുവാനായിട്ട് നമ്മൾ സമയമെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ പതിനൊന്നേ മുക്കാലിന് തുടങ്ങുകയാണെങ്കിൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ ഫോണിൽ അലാറം സെറ്റ് ചെയ്ത് വെക്കുക. ഇരുപത് മിനിറ്റ് ആകുമ്പോൾ അത് അടിക്കും. കാരണം നമ്മൾ കണ്ണുകൾ അടച്ച് പറയുമ്പോൾ നമുക്ക് എണ്ണം കണക്കിലെടുക്കുവാൻ സാധിക്കില്ല. ഈ മന്ത്രം ജപിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ കേളക്യ സിദ്ധർ നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ മന്ത്രം ജപിച്ചു തുടങ്ങിയത്. പക്ഷേ എനിക്ക് പെട്ടെന്ന് തന്നെ ആ സമയത്ത്, അതായത് പിറ്റേ ദിവസം എനിക്ക് കുറച്ച് പുറത്തേക്ക് പോകേണ്ട ആവശ്യം വന്നതിനാൽ പിറ്റേ ദിവസം ഈ സമയത്ത് എനിക്ക് ജപിക്കുവാൻ സാധിച്ചില്ല.
അങ്ങനെ ഞാൻ ഇരിക്കുന്ന സമയത്ത് എൻ്റെ പ്രാർത്ഥന ഞാൻ വെച്ചിട്ടുണ്ട് ഭഗവാനോട്. ആ പ്രാർത്ഥന നിറവേറി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് വളരെയധികം സംശയമായിരുന്നു. ഞാൻ ആ സമയത്ത് ഡൽഹിയിലായിരുന്നു. അവിടെ ഒരു കാര്യത്തിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു. അവിടെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് നേരം എനിക്ക് ഫ്രീ സമയം കിട്ടി. ഒഴിവ് സമയം കിട്ടിയപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു. ഞാൻ ഒരു ദിവസം മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, പക്ഷേ എനിക്ക് ഞാൻ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന ഫലമാകുമോ, എനിക്കതിന് പൂർണ്ണ ഫലം കിട്ടുമോ എന്നുള്ള ആയിരം സംശയങ്ങൾ എൻ്റെ മനസ്സിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്നു. അപ്പോൾ തന്നെ ഞാൻ അവിടെ ഇരുന്ന് കണ്ണുകൾ അടച്ചുകൊണ്ട് കേളക്യ സിദ്ധറിൻ്റെ മന്ത്രം ഇതുപോലെ ഓം ശ്രീ കേളക്യ സിദ്ധരായ നമോ നമ അല്ലെങ്കിൽ ഓം കേളക്യ സിദ്ധരായ നമോ നമ എന്നിങ്ങനെയുള്ള മന്ത്രം ഞാൻ ചൊല്ലിക്കൊണ്ടേയിരുന്നു. എത്ര തവണ ചൊല്ലി എന്നെനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല. ഞാൻ കുറേ തവണ ചൊല്ലി. ഒരു പത്തിരുപത് മിനിറ്റോളം കണ്ണുകൾ അടച്ചുകൊണ്ട് ആ ഇരുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ ചൊല്ലി. അപ്പോഴെനിക്ക്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഡൽഹിയിലായിരുന്നു എന്ന്, അവിടെയെല്ലാം ഭസ്മത്തിൻ്റെയും പനിനീരിൻ്റെയും ആ ഒരു വാസന വരുവാൻ ഏതൊരു വിധത്തിലുള്ള സാധ്യതയുമില്ല. പക്ഷെ ഞാൻ അനുഭവിച്ചു ഭസ്മത്തിൻ്റെയും പനിനീരിൻ്റെയും വാസന ഞാൻ ഉള്ള ആ സ്ഥലം മുഴുവൻ ചുറ്റിക്കറങ്ങുന്നതായിട്ട് എനിക്ക് അനുഭവിച്ചറിയുവാൻ സാധിച്ചു. അതായത് ഞാൻ ആഗ്രഹിച്ച കാര്യം ആ ഇരുപത് മിനിറ്റിന് ശേഷം വെറും അരമണിക്കൂറിൽ എനിക്ക് നടന്നു കിട്ടി. ആ സന്തോഷമാണ് ഞാൻ ഇത്രയും നേരം നിങ്ങളോട് പറഞ്ഞു വന്നത്. ഞാൻ ഒരു ദിവസം മാത്രമേ അഭിജിത്ത് മുഹൂർത്ത സമയത്ത് പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. പിന്നീട് എനിക്ക് പ്രാർത്ഥിക്കുവാനുള്ള സമയം കിട്ടിയില്ല. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത് കാരണം എനിക്ക് പ്രാർത്ഥിക്കുവാനുള്ള സമയം കിട്ടിയിരുന്നില്ല. പക്ഷെ ഞാൻ മനസ്സുരുകി ആ ഇരുന്ന സ്ഥലത്ത് നിന്ന് ഭഗവാനെ വിളിച്ചു, സിദ്ധരെ വിളിച്ചു. സിദ്ധർ എൻ്റെ മുൻപിൽ വന്ന് നിന്നു എന്ന് തന്നെ പറയാവുന്നതാണ്. അത്രയും ഫലം തരുന്ന ഒരു സിദ്ധനാണ് കേളക്യ സിദ്ധർ എന്ന് പറയുന്നത്. നിങ്ങൾ കുറച്ച് ദിവസം, ഏഴ് ദിവസം എത്ര കഠിനമായ പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നത്തിൽ നിന്ന് മോചനം നേടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വാസത്തോടു കൂടി കേളക്യ സിദ്ധരെ ഞാനിവിടെ പറഞ്ഞതുപോലെ നിങ്ങൾ വിളിച്ചു നോക്കുക. ആ മന്ത്രം ഞാനിവിടെ കൊടുക്കാം. നിങ്ങൾ ആ മന്ത്രം നോക്കി വായിക്കുക. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ തവണ നോക്കുമ്പോഴേക്കും തന്നെ മനസ്സിലാകും. ഇനി ചിലർ പറയും, ഇല്ലാത്ത ദൈവങ്ങളെല്ലാം വിളിച്ച് പ്രാർത്ഥിച്ചത് പോരാണ്ടാണോ ഈ സിദ്ധന്മാരെ വിളിക്കുന്നത് എന്ന്. അതെ, സിദ്ധന്മാരെയും ദൈവങ്ങളെയും നമ്മൾ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് കിട്ടാത്തതായിട്ട് ഈ ലോകത്തൊന്നും തന്നെ ഇല്ല, നമ്മളെക്കൊണ്ട് നേടാൻ കഴിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞ മൂന്ന് സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയം നിങ്ങൾ കണക്കിലെടുത്ത് തുടർച്ചയായി ഏഴ് ദിവസം നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു നോക്കുക. ഇനി ഈ മന്ത്രം ഇരുപത് മിനിറ്റ് ജപിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അടുത്ത് വച്ചിരിക്കുന്ന ആ വെള്ളം എടുത്ത് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം വെക്കുന്നതെന്നാൽ നമ്മൾ ജപിക്കുന്ന ആ മന്ത്രത്തിൻ്റെ പോസിറ്റിവിറ്റി മുഴുവനായും ഈ വെള്ളത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടാകും. ആ വെള്ളം നമുക്ക് കുടിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥിച്ച അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ച കാര്യം നിറവേറി കിട്ടുവാനായിട്ട് നമുക്ക് ഈ വെള്ളം കുടിക്കുന്നതിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആ മന്ത്രം ഇവിടെ പറയാം. ഓം കേളക്യ സിദ്ധരായ നമോ നമ, ഓം കേളക്യ സിദ്ധരായ നമോ നമ, ഓം കേളക്യ സിദ്ധരായ നമോ നമ എന്നുള്ള മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ മന്ത്രം ജപിക്കുമ്പോൾ ചില സിംറ്റംസ് നിങ്ങൾക്ക് ഉണ്ടാകും. അതായത് ഒരുപാട് പേർ പറഞ്ഞത് കേട്ടതാണ് ആ സിംറ്റംസ് എന്തൊക്കെയാണെന്ന്. ഞാൻ അനുഭവിച്ചത് പനിനീരിൻ്റെയും ഭസ്മത്തിൻ്റെയും ആ ഒരു മണം മാത്രമാണ്. പക്ഷേ ചിലർക്ക് വെളുത്ത നിറത്തിലുള്ള ആ ഒരു ചിത്രശലഭം നമ്മുടെ വീട് തേടി വരുമെന്ന് പറയുന്നുണ്ട്. ചിലർക്ക് പനിനീരിൻ്റെ വാസന മാത്രമുണ്ടാകും, ചിലർക്ക് ചന്ദനത്തിൻ്റെ വാസന മാത്രമുണ്ടാകും എന്നെല്ലാം പറയുന്നുണ്ട്. ഈ സിദ്ധരുടെ അനുഗ്രഹം നമുക്ക് ഉണ്ട് എന്നറിയുവാനായിട്ട് ആ സിദ്ധർ നമുക്ക് കാണിച്ചു തരുന്ന ഒരു സൂചനയായിട്ടാണ് നമ്മൾ ഇത് എടുക്കേണ്ടത് എന്നും പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അനുഭവിച്ചത് പനിനീരിൻ്റെയും ഭസ്മത്തിൻ്റെയും ആ ഒരു ഗന്ധമാണ്. അപ്പോൾ നിങ്ങൾക്കും എത്രയോ വലിയ കഷ്ടപ്പാടുകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു രൂപ ചിലവില്ലാത്ത ഈ ഒരു മന്ത്രം ജപിക്കുന്നത് മൂലം നമുക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും വരില്ല. കാരണം സിദ്ധന്മാരെന്ന് പറയുന്നവരെല്ലാവരും തന്നെ ഏറ്റവും വലിയ ശിവഭക്തരാണ്. അതുകൊണ്ട് ശിവനെ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും സിദ്ധന്മാരെയും വഴിപാട് ചെയ്യാം. നമ്മൾ ഉദാഹരണത്തിന് പഴനി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഭോഗരുടെ ആ ഒരു വിഗ്രഹം നമ്മൾ അവിടെ തിരുവാവിനംകുടി ക്ഷേത്രത്തിലുണ്ട്. അവരെയും വണങ്ങിയിട്ടാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ കൊങ്കണ സിദ്ധരുടെ തീർത്ഥത്തിൽ കുളിച്ചതിന് ശേഷമാണ് നമ്മൾ തിരുപ്പതി ക്ഷേത്രത്തിനകത്തേക്ക് പോകുന്നത്. ഇതെല്ലാം തന്നെ സിദ്ധന്മാരെ പ്രാർത്ഥിക്കുമ്പോൾ പേടിക്കേണ്ട എന്ന് പറയുവാനായിട്ടാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ ഈ സിദ്ധനെ കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ തമിഴ് ചാനലുകളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് അവരുടെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. ഇത് ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ പങ്കുവച്ചത്. കാരണം ഞാൻ എൻ്റെ കാര്യങ്ങൾ നടന്നു കിട്ടിയാൽ എൻ്റെ കുടുംബാംഗങ്ങളോട് നിങ്ങളെക്കുറിച്ച് പറയാമെന്നിങ്ങനെ ഏറ്റിരുന്നു. അതിനെനിക്ക് കുറച്ച് താമസമെടുത്തു എന്ന് മാത്രം. കുറച്ച് പറഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ശേഷമാണ് ഞാൻ ഇതിപ്പോൾ നിങ്ങളോട് പറയുന്നത്. എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായ വിവരം ഞാൻ അവിടെ നിന്നും എൻ്റെ വീട്ടിലോട്ട് എൻ്റെ ഭർത്താവിനോട് ഫോൺ ചെയ്ത് പറയുകയുണ്ടായി. എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, എനിക്ക് പെട്ടെന്ന് സ്വാമിജിയെ കണ്ട പോലെ തോന്നി എന്ന് ഞാൻ പറഞ്ഞ സമയത്ത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഉത്തരമാണ് എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും കിട്ടിയത്. അദ്ദേഹവും അന്നു രാവിലെ നാല് മണി മുതൽക്ക് അഞ്ച് മണി വരെയുള്ള ആ സമയത്ത്, അതായത് നാലേ മുക്കാൽ മുതൽ അഞ്ച് മണി വരെയുള്ള സമയത്താണ് സാധാരണ കേളക്യ സിദ്ധരെ പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ ഭർത്താവും രാവിലെ ദീപം തെളിയിച്ചിരുന്ന് പ്രാർത്ഥിച്ചിരിക്കുന്നു. ആ സമയത്ത് മുഴുവൻ അദ്ദേഹത്തിന് കേളക്യ സിദ്ധരുടെ ആ ഒരു സാമീപ്യം അനുഭവിച്ചറിയുവാൻ സാധിച്ചു എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന് ഇടയ്ക്കിടെ വൈബ്രേഷൻ വരുന്നത് പോലെയും അതുപോലെ തന്നെ പല വിധത്തിലുള്ള സുഗന്ധങ്ങൾ വരുന്നത് പോലെയും എല്ലാം തോന്നിയെന്നും, കാരണം നമ്മൾ ചന്ദനത്തിരി പോലും കത്തിക്കാത്ത ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത് എങ്കിൽ അവിടെ ചന്ദനത്തിരിയുടെ ഒരു മണം വരുമ്പോൾ നമുക്കറിയാം ഇവിടെ എന്തോ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ട് എന്ന്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹത്തിന് അന്ന് അനുഭവിച്ചറിയുവാൻ സാധിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കേട്ടപ്പോൾ എനിക്ക് വളരെയധികം വിശ്വാസം തോന്നി. അപ്പോൾ മുതൽക്ക് ഞാൻ എപ്പോഴും കേളക്യ സിദ്ധരെക്കുറിച്ച് വിചാരിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ശ്രമിച്ചു നോക്കുക. എത്ര വലിയ ദുഃഖങ്ങളെയും മാറ്റിത്തരും കേളക്യ സിദ്ധർ എന്നാണ് പറയുന്നത്. ഒന്ന് ശ്രമിച്ചു നോക്കി നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. കാരണം ഇതുപോലെ സിദ്ധന്മാരെക്കുറിച്ച് അറിയുവാനായിട്ട് ഒരുപാട് പേർക്ക് താല്പര്യമുണ്ടാകും. അപ്പോൾ അവരിലേക്കും കൂടി ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.